ബിന്ദു, ബിന്ദു, ബിന്ദു.
അശ്ശോ, ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഇന്നും കുടിച്ചിട്ടാണ് വന്നേക്കണത്.
ബിന്ദു.
ആ വന്നേ. എന്താണ്?
നീ എന്തായാലും എന്റെ കൂട്ടുകാരന്മാരോട് പറഞ്ഞത് നീ കുടിക്കാൻ മദ്യം തരരുതെന്ന്? ഏ, നീ എന്താണ് വിചാരിച്ച എന്നെ കുറിച്ച്? അവന്മാര് തന്നെ എനിക്ക് കുടിക്കാൻ കിട്ടൂലെന്ന് നീ വിചാരിച്ച? ഏ?
ഞാൻ പറഞ്ഞ കൂട്ടുകാരന്മാരോട് മദ്യം മേടിച്ച് കൊടുക്കരുതെന്ന്. ജോലിക്കും പോവാതെ കുടുംബത്തെ ഒരു കാര്യവും ചെയ്യാതെ നിങ്ങൾക്ക് എന്നെ കുറിച്ചൊക്കെ വല്ല ചിന്തയുണ്ടാ? 24 മണിക്കൂർ ഇങ്ങനെ കുടിച്ചിങ്ങനെ നടന്നോ കൂട്ടുകാരൊക്കെ കൂട്ടും കൂടി. ശോ, എന്റെ ജീവിതം ഇങ്ങനെ നശിഞ്ഞു പോയില്ല ഈശ്വര. അവന്മാരോടൊക്കെ ഞാൻ പറഞ്ഞതാണ് കൊടുക്കരുത് കൊടുക്കരുതെന്ന്. ഇനി ഞാൻ അവന്മാരോട് പോയി പറയും.
നീ പറയൂ. ഏ?
ഞാൻ പറയും.
നീ പറയൂ.
ആ പറയും.
നീ പറയൂ.
ഷോ, തുടങ്ങിയിട്ടുണ്ട് ഒച്ചയും ബഹളവും. അയാളെ കള്ളും കുടിച്ചു വന്ന് എന്നും തല്ലലാണ് ആ കൊച്ചിനെ. ഷോ, എന്ത് കഷ്ടമാണെന്ന് നോക്കി. അയാളുടെ അടുത്ത് വല്ലതും പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളെ ചീത്ത പറയലാണ്. ഹോ, പാവം കൊച്ചി, അതിന് ചോദിക്കാനും പറയാനും ആരുമില്ല. അതാണ് അങ്ങനെ. ഓ, എന്ത് ചെയ്യാനാണ്? ആ കാലമാടന്റെ അടി കൊണ്ടായിരിക്കുള്ളൂ അതിന്റെ അവസാനം. ദൈവമേ, ഇതിനിങ്ങനെ ഒരു വിധി കൊടുത്തല്ല. എന്തു പറയാനാണ്?
അവള് കൂട്ടുകാരന്മാരോട് ഞാൻ പറഞ്ഞ നിന്റെ അപ്പുറം കിട്ടുന്നില്ല.
ഞാൻ പറയും.
ആ.
ഈശ്വര, ഇയാളെ ഞാൻ നല്ലതിനു വേണ്ടിയാണ് ഞാൻ ഓരോന്ന് ചെയ്യണത്. ആകെ അവശതയല്ല.
ആ,
ഞാൻ പറഞ്ഞല്ലോ ഓട്ടോ വിളിച്ച് പോരാന്ന്.
കുഴപ്പമില്ല.
വീട്ടിൽ ചെന്നിട്ടേ ഗുളികയും കഴിച്ചിട്ട് കിടന്നുറങ്ങും. സൂക്ഷിക്കേട്ടാ.
ആ, കുഴപ്പമില്ല.
പറഞ്ഞ ഓട്ടോയിൽ വന്നാ മതിയായിരുന്നു.
ആ ബിന്ദുവിന്റെ ചേട്ടനെ പാടില്ലാണ്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാവോ? എന്തായാലും ഒന്ന് പോയി നോക്കാം. വിവരമൊന്നും അറിഞ്ഞില്ല.
ചേട്ടാ,
ആ.
ഞാൻ ദേ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. കഞ്ഞി കുടിച്ചിട്ട് ആ ഗുളികയും കൂടി കഴിക്കേ. എന്നിട്ട് കിടക്കട്ടെ കുറച്ചു നേരം.
ആ.
എന്നാ ഞാൻ പോട്ടെ ട്ടാ. ഇനി രണ്ട് വീട്ടിലും കൂടെ കേറാനുണ്ട്. രാവിലെ കേറില്ലല്ലോ. ഞാൻ പോട്ടെ, അല്ലെങ്കിൽ ഇനി വരാൻ വൈകും.
ആ.
ബിന്ദു, ബിന്ദു.
ആ ആ, ഇതാരും മായ ചേച്ചിയാ? എന്താണ് ചേച്ചി?
അല്ല, ചേട്ടനെ ആശുപത്രി കൊണ്ടുപോയിട്ട് എന്ത് പറഞ്ഞേ? ഡോക്ടർ എന്താ പറഞ്ഞേ?
ഓ, എന്ത് പറയാൻ, മരുന്നൊന്നും കഴിച്ചാൽ ഇനി മാറൂലെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ തന്നെ നടത്തണോന്ന്. അതും എത്രയും പെട്ടെന്ന് അടുത്ത മാസം തന്നെ ഓപ്പറേഷൻ നടത്തണം.
നീ അയാളുടെ ഓപ്പറേഷൻ നടത്താൻ പോണേനാ?
നടത്താതെ പിന്നെ എന്ത് ചെയ്യാൻ?
എന്റെ ബിന്ദു, ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്. ഇത് ചേട്ടൻ സ്വയം വരുത്തി വെച്ചതല്ലേ? കള്ളും കുടിച്ച് എന്തായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഇപ്പൊ സ്വയം അനുഭവിക്കണത് വന്നാ കരളെല്ലാം പോയില്ലേ? ഇനി എന്തിനാണ് നീ കഷ്ടപ്പെടുന്നത്? ഇനിയിപ്പോ ഓപ്പറേഷൻ നടത്തിയതിന് എത്ര രൂപ ചെലവാണ്? ഇനി ഓപ്പറേഷൻ കഴിഞ്ഞെല്ലാം നന്നായി വന്നു കഴിഞ്ഞാ നിനക്ക് വല്ല ഗുണമുണ്ടാ? അയാള് വീണ്ടും കള്ളുകുടിക്കാൻ പോകും. ആ ഉള്ള നേരം കൊണ്ടേ ആ പൈസ എടുത്ത് ബാങ്കിലിടാൻ നോക്ക്. ഈ കഷ്ടപ്പെട്ടുള്ള പൈസ മുഴുവൻ എടുത്ത് അയാൾക്ക് വേണ്ടി ചെലവാക്കാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ എത്ര വീട്ടില് ജോലി എടുത്താണ് ഈ പൈസ ഉണ്ടാക്കണത്? വെറുതെ നശിപ്പിക്കല്ലേ മോളെ, സ്നേഹം കൊണ്ട് പറഞ്ഞാണ്. അതുകൊണ്ട് ബാങ്കിലിടാൻ നോക്ക്. എന്റെ ബിന്ദു, നിന്റെ ചേട്ടൻ നന്നാവൂല. നീ എന്തോരം തല്ല് തല്ലിയിട്ടുണ്ട്. ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നോ. ഒത്തിരി വിഷമം ഉണ്ടായി മോളെ. അതുകൊണ്ടാ ഞാൻ വീണ്ടും വീണ്ടും പറയണത്, നീ അയാളെ കൊണ്ട് നീ കഷ്ടപ്പെടല്ലേ. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. അയാളുടെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ അയാൾ വീണ്ടും കുടിക്കുകയും ചെയ്യും, നിന്നെ തല്ലുകയും ചെയ്യും. നിന്റെ സമാധാനം മുഴുവൻ പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അയാൾ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടല്ലേ നീ.
മായ ചേച്ചി ഈ പറഞ്ഞതെല്ലാം എന്നോടുള്ള ഇഷ്ടവും കൊണ്ടാണെന്നറിയാം. ചേച്ചി കണ്ടിട്ടുണ്ടല്ലോ എന്റെ ഇവിടുത്തെ അവസ്ഥകളെല്ലാം. എനിക്കൊരാശ്വാസമായതും ചേച്ചിയാണ്. പക്ഷെ ചേച്ചി ഈ പറഞ്ഞത് എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. എന്തൊക്കെ പറഞ്ഞാലും എന്റെ കഴുത്തില് താലി കെട്ടിയ പുരുഷനല്ലേ, എനിക്കങ്ങനെ പാതി വഴിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? ഭർത്താവ് എത്ര മോശക്കാരനാണെങ്കിലും സ്നേഹമുള്ള ഭാര്യയുടെ മനസ്സിൽ ഭർത്താവ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ വേറെ ആർക്കൊരു സ്ഥാനം. എനിക്ക് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലുത് എന്റെ ചേട്ടനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ ചേട്ടന് വേണ്ടി ഈ രാപ്പകൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതിലെനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു സങ്കടവും ഇല്ല. ചേച്ചി പറഞ്ഞല്ല, ചേട്ടന് ഇനി ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞാലും സ്വഭാവം ഒന്നും മാറൂല, എല്ലാം പഴയതുപോലെ തന്നെ ആവൂന്ന്. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഇതോടെ എന്റെ ചേട്ടൻ നന്നാവൂന്ന്. ചേട്ടൻ അസുഖമൊക്കെ മാറി ജോലിക്കൊക്കെ പോയി ഈ കുടുംബം നോക്കണോന്നാ അങ്ങനത്തെ വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. എനിക്കൊരു അന്തിക്കൂട്ടായിട്ട് ഇവിടെ ഉണ്ടായാ മതി. ഞാൻ എന്ത് ജോലി എടുത്തിട്ടായാലും എന്റെ ചേട്ടനെ ഞാൻ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം.
ചേട്ടൻ എന്നെ ഉപദ്രവിക്കണോണ്ട് ചേച്ചിക്ക് ചേട്ടനോട് ദേഷ്യം ഉണ്ടെന്നറിയാം. പക്ഷെ ആ ദേഷ്യമൊക്കെ മാറണം. എന്നിട്ട് എന്റെ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം, അസുഖമെല്ലാം മാറി വരാനായിട്ട്. ഞാനേ പോട്ടെ എന്നാ, എനിക്ക് ജോലിക്ക് പോണം, അല്ലെങ്കിൽ ഞാൻ അവിടെ ചീത്ത പറയും. പോട്ടെ എന്നാ.
എന്റെ ദൈവമേ, എന്റെ ഭാര്യക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്ന, ഇത്ര സ്നേഹം ഉണ്ടായിരുന്ന പാവത്തിനെയാണ് ഞാൻ ഈ ഉപദ്രവിച്ചത്. ഞാൻ കാരണം ആ പാവത്തിനൊരു സന്തോഷം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല എന്ന് ഞാനൊക്കെ സങ്കടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ദൈവമേ, ഞാനൊരു കാര്യം പറയട്ടെ. സത്യം പറഞ്ഞ എനിക്കിപ്പൊ ജീവിക്കണമെന്നൊരാഗ്രഹമുണ്ട്. എന്റെ ഭാര്യക്ക് നല്ലൊരു ജീവിതം സന്തോഷവും കൊടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരിക്കൽ കൂടി എനിക്ക് ജീവിക്കാനായിട്ടൊരു അവസരം തരൂ നീ.
ദേ, നമ്മളൊരിക്കലും ഇതുപോലെ ആവരുതട്ടാ. സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ട് സ്വന്തം സന്തോഷം തേടി നമ്മളൊരിക്കലും പോവരുത്. നമ്മുടെ ഈ കഥയിലെ ഭർത്താവിന് സംഭവിച്ചതും അത് തന്നെയാണ്. അയാളുടെ ഭാര്യയുടെ സ്നേഹം മനസ്സിലാക്കാൻ അയാൾക്ക് സാധിച്ചിരുന്നില്ല. അവസാനം അയാളെല്ലാം മനസ്സിലാക്കി വന്നപ്പോഴേക്കും അസുഖം അയാളെ പിടികൂടിയിരുന്നു. ഇവിടെ അയാളുടെ ഭാര്യയുടെ സ്നേഹം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ദൈവം അയാൾക്ക് ജീവിക്കാനായിട്ട് ഒരവസരം കൂടി നൽകി. പക്ഷേ ഇതുപോലുള്ള ഒരവസരം നമുക്ക് ചിലപ്പോൾ ദൈവം തന്നെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു ജീവിതം നമ്മുടെ കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു തീർക്കുക. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.